സൂപ്പർ വാല്യൂ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാവിധ സാധനങ്ങൾക്കും വമ്പൻ ഓഫറുകളാണ് ഇത്തവണ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മെഗാ ഓഫറിലേക്ക് ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
തുടർച്ചയായ വന്യജീവി ആക്രമണം നടക്കുന്ന സാഹചര്യത്തിൽ സന്നദ്ധ പ്രാഥമിക പ്രതികരണ സേനാ അംഗങ്ങൾക്കുള്ള ഏകദിന പരിശീലനം ആഗസ്റ്റ് 13 ബുധനാഴ്ച നടക്കും. chelakkara ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടക്കുന്ന പരിശീലന പരിപാടി you are Pradeep MLA ഉദ്ഘാടനം ചെയ്യും. chelakkara നിയോജക മണ്ഡലത്തിലെ മുള്ളൂർക്കര, panjal, chelakkara, pazhayannur എന്നീ പഞ്ചായത്തുകളിൽ വനാതിർത്തികളുമായി ബന്ധപ്പെട്ടുള്ള സ്ഥലങ്ങളിലിറങ്ങുന്ന കാട്ടാനകളെ തുരത്തുന്നതിന് വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ സഹായിക്കുന്നതിന് വേണ്ടി വിവിധ വാർഡുകളിൽ നിന്നും തിരഞ്ഞെടുത്ത PRT അംഗങ്ങൾക്കുള്ള ഏകദിന പരിശീലനമാണ് നടക്കുന്നത്. മിഷൻ PRT എന്ന പേരിൽ നടക്കുന്ന പരിശീലനം you are Pradeep MLA ഉദ്ഘാടനം ചെയ്യും. Pazhayannur block panchayat president K M Muhammad Ashraf അധ്യക്ഷനാകും. തൃശൂർ CCF doctor R Adalarasan മുഖ്യാതിഥിയായി പങ്കെടുക്കുമെന്നും അധികൃതർ അറിയിച്ചു. Right vision news, Chelakkara.